മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓയിബ് നമുക്ക് പെട്ടെന്ന് സർഫാക്കിയാലോ? വളരെ പെട്ടെന്ന്. ഓക്കെ, എന്റെ കൂടെ വേണേ. മുഫ്രദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരാൾക്കാണ് മുഫ്രദ് എന്ന് പറയാം. അപ്പോൾ ഒരു ആൺ ചെയ്ത, ഒരു പുരുഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുദക്കർ എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്നാണ്. ഓയിബ് എന്ന് പറഞ്ഞാൽ അവൻ, മുദക്കർ അവൻ, മുദക്കർ എന്ന് പറഞ്ഞാൽ പുരുഷൻ, ഓയിബ് എന്ന് പറഞ്ഞാൽ അവൻ, മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാൾ. അപ്പോൾ ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? ഫഅല. എങ്കിൽ രണ്ട് പേർ ചെയ്യുന്നതിനാൽ മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കാണ് മുസന്ന എന്ന് പറയാം. മുദക്കർ എന്ന് പറഞ്ഞാൽ പുരുഷൻ, ഓയിബ് എന്ന് പറഞ്ഞാൽ അവൻ. അവൻ രണ്ട് പുരുഷന്മാർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫഅല എന്നാണ് മാലിയിൽ പറയുക, ഫഅല. ഇനി ജം എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് പേർ അല്ലെ. ഓയിബ് എന്ന് പറഞ്ഞാൽ അവർ, മുദക്കർ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ. അവർ ഒരുപാട് പുരുഷന്മാരാണ് ചെയ്തതെങ്കിൽ ഫഅലൂ അല്ലേ. അപ്പോൾ ഒരു ആൺകുട്ടിയാണ് വന്നതെങ്കിൽ ഫഅല, രണ്ട് ആൺകുട്ടികളാണ് ചെയ്തതെങ്കിൽ ഫഅല, ഒരുപാട് ആൺകുട്ടികളാണ് ചെയ്തതെങ്കിൽ ഫഅലു. നോക്കാം. അപ്പോൾ മാതിയിൽ നമ്മൾ പഠിച്ചൊന്ന് റിവൈസ് ചെയ്യുക. ഫഅല ഒരാൾ, ഫഅല മുസന്ന രണ്ടാൾ, ഫഅലു ഒരുപാടാൾ.